കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. കൂരിരുൾ താഴ്വരയതിലുമെന്റെ പാതയിൽ ദീപമായി വന്നുവല്ലോ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എൻ യേശുപരാ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം. യഹോവേ, നിങ്കൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു, എൻ്റെ ദൈവമായ കർത്താവേ, നീ ഉത്തരം അരുളും. ദാവീദ് തൻ്റെ തകർച്ചയുടെ മധ്യത്തിൽ എല്ലാവരും അകന്നു മാറിയപ്പോൾ, തൻ്റെ ശരീരവും ആത്മാവും തകർന്നപ്പോൾ പ്രത്യാശയോടെ ദൈവത്തിൻ്റെ കരുണയ്ക്കായി അപേക്ഷിക്കുന്നു. സഹായം അവസാനിക്കുന്നിടത്താണ് പ്രത്യാശ ആരംഭിക്കുന്നത്. എല്ലാ വഴികളും അടയുമ്പോൾ, സകലരും മാറിപ്പോകുമ്പോൾ, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തതായി തോന്നുമ്പോൾ വിശ്വാസം നമ്മോട് മന്ത്രിക്കും, ഞാൻ ഇപ്പോഴും കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നു. പ്രത്യാശ നിഷ്ക്രിയമല്ല, അത് പ്രതീക്ഷയാണ്. അനുതപിക്കുന്ന ഹൃദയത്തിന് ദൈവത്തിൻ്റെ ചെവി ഒരിക്കലും ബധിരമല്ല. യെശയ്യാവ് അൻപത്തി ഒൻപത് ഒന്നിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, രക്ഷിക്കാൻ കഴിയാതെ വണ്ണം കർത്താവിൻ്റെ കൈ കുറുകിയിട്ടില്ല, കേൾക്കാൻ കഴിയാത്ത വിധം അവൻ്റെ ചെവി മന്ദമായിട്ടില്ല. പ്രത്യാശ നമ്മുടെ വേദനകളെ പ്രാർത്ഥനകളായി രൂപപ്പെടുത്തും. കുറ്റബോധവും ദുഃഖവും തന്നെ ചുറ്റിപ്പറ്റിയപ്പോഴും ദാവീദ് പറയുന്നു, കർത്താവേ, നീ എൻ്റെ പ്രാർത്ഥന കേൾക്കും. പ്രിയമുള്ളവരെ, പ്രത്യാശ നമ്മുടെ വേദനയെ പ്രാർത്ഥനയായി നമ്മുടെ കണ്ണുനീരിനെ സാക്ഷ്യമായി മാറ്റുന്നു. ദൈവം കാണുക മാത്രമല്ല, അവൻ കേട്ട് ഉത്തരമരുളും. പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു, പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു, എനിക്ക് ഉത്തരമരുളണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.